മുൻപ് മുകേഷിന്റെ മുൻഭാര്യയായ സരിതയുടെ കുറെ വെളിപ്പെടുത്തലുകൾ വന്നതോടുകൂടിയാണ് മുകേഷിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും മലയാളികൾ അറിയുന്നത് പോലും. എന്നാൽ വർഷങ്ങൾക്കിപ്പുറമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂലം മുകേഷിനെതിരെ ഒരുപാട് പേർ ആരോപണവുമായി എത്തിയത്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഇപ്പോൾ പീഡനക്കേസിൽ പരാതിക്കാരുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് കോടതി. അതാവുമ്പോൾ മുകേഷ് രക്ഷപ്പെടുകയും ചെയ്യും എന്ന് തന്നെയാണ് സാരം. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചെന്ന ആരോപണം നിലനിൽക്കില്ലെന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നോട് ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സപ്പ് സന്ദേശവും കോടതി ചൂണ്ടിക്കാട്ടി. ഇത് നേരത്തെ മുകേഷ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചും നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴിയിൽ ബലാത്സംഗം നടന്നെന്ന് വെളിവാക്കുന്നില്ലെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി പത്തിൽ പീഡനം നടന്നെന്ന് പറയുന്ന ദിവസം മുകേഷ് തന്റെ ബി എം ഡബ്ല്യു കാറിൽ പരാതിക്കാരുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയും മരടിലെ സ്വന്തം വില്ലയിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് നടി പരാതിയിൽ പറഞ്ഞിരുന്നത്. അന്ന് തന്നെ മുകേഷ് തന്നെയാണ് പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുവിട്ടത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ എവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം എന്നതാണ് കോടതി ഉയർത്തിയ പ്രധാന ചോദ്യം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവർ മുകേഷിന് വാട്സപ്പ് സന്ദേശവും അയച്ചിരുന്നു. ഇതെല്ലാം ഈ കേസിൽ നടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ കേസിൽ മുകേഷിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.